ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Kothamangalam കുട്ടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തം. കളക്ടറുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് മരിച്ച എൽദോസിന്റെ മൃതദേഹം വിട്ടുനൽകിയത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പിണ്ടിമന പള്ളിയിൽ സംസ്കരിച്ചു.
തിങ്കളാഴ്ച വൈകുന്നേരമാണ് Kothamangalam ഉരുളൻതണ്ണിയിൽ കോടിയാട്ട് എൽദോസിനെ കാട്ടാന കുത്തിക്കൊലപ്പെടുത്തിയത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന എൽദോസിനെയാണ് കാട്ടാന ആക്രമിച്ചത്. യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടന്നത്. ഏഴ് മണിക്കൂറോളമാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്.
അപ്പോൾ ഏഴരയായപ്പോൾ ആ ചേട്ടൻ കടയിൽ വന്ന് സാധനങ്ങൾ മേടിച്ച് വീട്ടിലോട്ട്. അപ്പോൾ അമൃതവണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, അമൃതവണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാനാന്ന് പറഞ്ഞപ്പോൾ ഓടി അമൃതവണ്ടി വന്നപ്പോൾ ഓടി കയറി പോകുന്നതാണ് സാധനങ്ങൾ മേടിച്ച്. ഒരു അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ മകനാണ് ഏക ആശ്രയം. രാവിലെ പണിക്കും വേലയ്ക്കുമായിട്ട് ഇറങ്ങി തിരിച്ചതാണ്. വൈകുന്നേരം എട്ടരയായപ്പോൾ വീട്ടിൽ അമ്മ ചോറും ആയിട്ട് കാത്തിരുന്നു. അപ്പം മകൻ്റെ അവസ്ഥ എങ്ങനെയാണ്? കഷ്ണങ്ങളല്ല, ആളില്ലാത്ത അവസ്ഥയാണ്. പണ്ടവും കുടലെല്ലാം പുറത്ത് കിടക്കുന്നു, ഒന്നുമില്ല. എന്താ അവസ്ഥ? ഇനി ഇതുപോലെ ഒരു ദാരുണ്യമൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല.
ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് മൃതദേഹം വിട്ടു നൽകാൻ നാട്ടുകാർ തയ്യാറായത്. നാട്ടുകാരുടെ വിവിധ ആവശ്യങ്ങൾ കളക്ടർ സാധ്യമാക്കുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് മൃതദേഹം Kothamangalam ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സർക്കാർ ധനസഹായം അനുവദിച്ചതിൽ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കളക്ടർ കൈമാറി. പ്രദേശത്ത് കിടങ്ങ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. വഴിവിളക്കുകൾ സ്ഥാപിക്കുന്ന ജോലിയും ആരംഭിച്ചു. ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി ആരംഭിക്കും. സംഭവത്തെ തുടർന്ന് കോതമംഗലത്തും കുട്ടമ്പുഴയിലും ജനകീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു. കുട്ടമ്പുഴയിലെ കടകമ്പോളങ്ങൾ തുറന്നു പ്രവർത്തിച്ചില്ല. ഉച്ചകഴിഞ്ഞ് എൽദോസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം പിണ്ടിമനയിലെ പള്ളിയിൽ സംസ്കരിച്ചു. ജനകീയ ഹർത്താലിന്റെ ഭാഗമായി ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.